അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദന വമൗലാന മുഹമ്മദ്. വിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൻ്റെ കലാമാണ്. അതിന് വളരെയധികം പവറുണ്ട്. യുദുല്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. വിശുദ്ധ ഖുർആൻ കൊണ്ട് ധാരാളം ആളുകൾ ഹിദായത്തിൻ്റെ വഴിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ വേണ്ട രൂപത്തിൽ തന്നെ മനസ്സിലാക്കാതെ അതിനെ കൊച്ചാക്കി കളഞ്ഞ ആളുകൾ വഴിപേച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. ചെറിയ സമയം കൊണ്ട് വലിയ പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ പറ്റുന്ന, അതോടൊപ്പം നമ്മുടെ മനസ്സ് അത് തഖ്വയുള്ളതായി മാറുന്ന, നമ്മുടെ പ്രവർത്തനങ്ങൾ ഇഖ്ലാസുള്ളതായി തീരുന്ന, അതിനുമാത്രം ശക്തിയുള്ള ഒന്നാണ് വിശുദ്ധ ഖുർആൻ. അത് അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യാൻ ഒരാൾക്ക് സാധിച്ചാൽ തീർച്ചയായും മനസ്സിന് വല്ലാത്ത മാറ്റങ്ങൾ വരും. ജീവിതത്തിൽ വല്ലാത്ത നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ അവർക്ക് സാധിക്കും. നാം ചെയ്തു പോകുന്ന പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ, നാം കണ്ടതും കേട്ടതും ചിന്തിച്ചതുമായ പാപങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ വിശുദ്ധ ഖുർആൻ നിരന്തരം പാരായണം ചെയ്യുക വഴി സാധ്യമാകും. എന്നാൽ പലപ്പോഴും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് മടി വരാറുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഖുർആൻ എടുത്തു നോക്കുമ്പോഴത്തേക്ക് അത് പൂട്ടിവെക്കാൻ, അതല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് നാം വഴുതി വീഴുന്നത്? അത് ഒരു പരിധിവരെ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയില്ലായ്മ കൊണ്ടാണ് എന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും, ലൗ തഹറത്തു ഖുലൂബുക്കും മാ ശബിഅത് മിൻ കലാമില്ലാഹി അസ്സ വജൽ. നിങ്ങളുടെ ഹൃദയം അത് സംശുദ്ധമായാൽ, ഹൃദയത്തിൽ ഒരിക്കലും ദുഷിച്ച ചിന്തകൾ വരാതിരുന്നാൽ, ദുഷിച്ച ചിന്തകൾ, ദുഷിച്ച പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന ആലോചനകൾ, മറ്റുള്ളവരോട് അസൂയയും കുശുമ്പും വൈരാഗ്യവും വെറുപ്പും ഇത്തരം ചിന്തകളൊന്നും നിങ്ങളുടെ മനസ്സിലില്ല, നല്ല മനസ്സിൻ്റെ സംശുദ്ധമായ ഹൃദയത്തിൻ്റെ ഉടമകളാണ് എങ്കിൽ ഒരിക്കലും നിങ്ങൾ ഖുർആൻ ഓതിയിട്ട് മതി വരില്ല. അത് എത്ര തന്നെ പാരായണം ചെയ്താലും വീണ്ടും വീണ്ടും അത് പാരായണം ചെയ്യുന്ന ചെയ്യണമെന്നുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുമെന്ന് സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തിയതായി കാണാൻ കഴിയും. മഹാ മഹാനവകൾ തന്നെ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ നോക്കി ഓതാൻ കഴിയാത്തൊരു ദിവസം എനിക്ക് വരലിനെ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നു എന്ന് സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വഫാത്താകുമ്പോൾ വരെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശത്രുക്കൾ അദ്ദേഹത്തെ വെട്ടി കൊലപ്പെടുത്തിയത്, അദ്ദേഹം ഷഹീദായി മരിച്ചത് എന്ന് മഹാനവകളുടെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഹൃദയം നന്നായി കിട്ടാൻ, അത് സംശുദ്ധമായി കിട്ടാൻ നാം അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യലോടൊപ്പം ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക വഴി നമ്മുടെ ഹൃദയം അത് തെളിഞ്ഞ് വരും, അത് ശുദ്ധിയായി വരും. അള്ളാഹുവിനെ ധാരാളം ഓർക്കുക വഴി, പാരത്രികമായ ലോകത്തെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക വഴി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ, നേരായ വഴിയിലൂടെ വഴി നടത്താൻ നമുക്ക് സാധ്യമാകും. അതിനേറ്റവും കൂടുതൽ നാം ചെയ്യേണ്ടത് വിശുദ്ധ ഖുർആൻ പാരായണം അത് വർദ്ധിപ്പിക്കുക തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ, അവൻ സ്വീകരിക്കുന്ന മാർഗത്തിൽ ഖുർആൻ ഹക്ക് പോലെ പഠിക്കാനും അത് പാരായണം ചെയ്യാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖും സൗഭാഗ്യവും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.